ദോശയ്ക്കൊപ്പം വറുത്തരച്ച ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചിക്കൻ മുളകിട്ടത്? അതുമല്ലെങ്കിൽ ചിക്കൻ സ്റ്റ്യൂ, പോരെങ്കിൽ ബീഫ് വരട്ടിയത്. ഇത്തരം രുചികരമായ വിഭവങ്ങൾ ലഭിക്കുന്ന ഒരിടമുണ്ട് THALASSERY യിൽ. ഉച്ചയൂണിന് പേര് കേട്ട സുഭിക്ഷ ഹോട്ടലിലാണ് വൈകിട്ട് അഞ്ചു മണിയോടെ നാടൻ രുചിയുടെ കലവറ നിറയുന്നത്. പഴയ നമ്മുടെ നാടൻ രുചിയെ തനത് ശൈലിയിൽ മാറ്റി ഭക്ഷണപ്രേമികളുടെ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണിവിടം. ഊണിന്റെ തിരക്കെല്ലാം കഴിഞ്ഞ് വൈകിട്ട് അഞ്ചു മണിയോടെ ലൈവായി ദോശയുണ്ടാക്കിയാണ് തുടക്കം. ചിക്കൻ വറുത്തരച്ചതും മുളകിട്ടതും സ്റ്റ്യൂവും ചിക്കൻ പാർട്സും ബീഫ് വരട്ടിയതുമൊക്കെ ദോശയ്ക്കൊപ്പം കഴിക്കാനെത്തുന്നവർ നിരവധി. അതോടൊപ്പം ആവി പറക്കുന്ന പുട്ടും ഇവിടെ റെഡി. തട്ടുദോശയ്ക്കൊപ്പം നോൺ വെജ് വിഭവങ്ങൾ കഴിക്കാനാണ് ന്യൂജൻസിനിഷ്ടം.
ദോശക്ക് കോമ്പിനേഷനായത് പിന്നെ മുളകിട്ട ചിക്കൻ കറിയും വറുത്തരച്ച ചിക്കൻ കറിയും പിന്നെ പുട്ടിനും അതേപോലെ തന്നെ വറുത്തരച്ച ചിക്കൻ കറിയും മുളകിട്ടതും പിന്നെ ബീഫ്, ഇതൊക്കെ ഇതിന് കോമ്പിനേഷനായിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഞാനിവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട് ഫുഡൊക്കെ കഴിക്കാൻ. നല്ല ഫുഡാണ്. കുറഞ്ഞ പൈസക്ക്, എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. നല്ല നാടൻ ഭക്ഷണമാണ്. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറി നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്.
ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം പാചകം ചെയ്ത് തയ്യാറാകുന്ന സമയത്ത് തന്നെ വലിയ തിരക്കോടു കൂടി ആളുകൾ ഇവിടെ വരികയും രുചികരമായ ഭക്ഷണം കഴിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്.
വിഭവങ്ങളുടെ പ്രത്യേകതയറിഞ്ഞ് പേടിക്കേണ്ടതില്ല. ഭക്ഷണം കഴിച്ചാൽ ഇവിടെ പോക്കറ്റ് കീറില്ല. ഇവിടെ വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യുന്നത്. മറ്റു ഹോട്ടലുകളിൽ നിന്നും മുപ്പത് രൂപ കൊടുത്താൽ ലഭിക്കുന്ന കറികൾക്ക് ഇവിടെ അറുപത് എഴുപത് രൂപ മതിയാകും. മുപ്പത് രൂപ കൊടുത്താൽ മീൻകറി ഉൾപ്പെടെയുള്ള കറികളും ലഭിക്കും.
സർക്കാരിൻ്റെ സുഭിക്ഷ പദ്ധതിയായി ഊണിൻ്റെ പദ്ധതിൻ്റെ കൂടെ തന്നെ വൈകുന്നേരം നാട്ടുകാർക്ക് നല്ല ഭക്ഷണം, ഒരു മായവുമില്ലാതെ ഭക്ഷണം കൊടുക്കണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ സുഭിക്ഷ കഫേ എന്ന പേരിൽ ഈ സ്ഥാപനം തുടങ്ങിയത്. ഒരു മായമില്ലാതെ എല്ലാം വറുത്ത്, ഞങ്ങൾ തന്നെ വറുത്ത് പൊടിച്ച ഒരു ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന ഐറ്റംസ് ഒന്നും ചേർക്കാതെ ആണ് ഞങ്ങളിത് അയക്കുന്നത്.
പത്ത് വനിതകൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള സ്വയം സഹായ സംഘമാണ് ഈ ഹോട്ടലിന്റെ ചുമതലക്കാർ. വിശ്വസ്തയോടെ തയ്യാറാക്കുന്ന കറി പൗഡറുകളാണ് എല്ലാറ്റിനുമുള്ള ചേരുവ. രാസവസ്തുക്കളും കൃത്രിമ നിറങ്ങളും പടിക്കു പുറത്താണ്. E T V Bharat, Kannur.